ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിന്നൊരു വെറൈറ്റി ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോണത്. എന്തൊക്കെയാ നമുക്ക് കാണിക്കാം. വാ. അല്ലെങ്കിൽ നമ്മൾ ചെറുള്ളി ഇതേ കുറച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക്, ഒരു 3 പച്ചമുളക് കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി. ഇതേ നമ്മുടെ റവ നമ്മൾ വറുക്കണം നന്നായിട്ട്. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം, പിന്നെ 2 മുട്ട കേട്ടാ, 2 മുട്ട, നാടൻ കോഴിമുട്ട.
നാടൻ കോഴിമുട്ട,
എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം, പരീക്ഷണമാണ്.
പരീക്ഷണമാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ റവ നമുക്ക് നന്നായി ചോക്ക വറക്കാട്ടാ.
വിജയിക്കും.
കറണ്ട് പോയേക്കാണ്, അപ്പൊ തീരെ വെളിച്ചക്കുറവൊക്കെ ഉണ്ടാവും കേട്ടാ.
കറണ്ടില്ല, തുടങ്ങിയപ്പോൾ കറണ്ട് പോയി. ഞായറാഴ്ച ആയ കാരണം അതിനെ ഒഴിവുള്ള ദിവസമാണ്. എനിക്ക് പിന്നെ ഒരു ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാനായിട്ട്, അല്ലേ?
മോഹൻലാൽ പറഞ്ഞ പോലെ പറയരുത് ട്ടാ.
മതി,
ഫുള്ളായി എടുക്കണ്ടേ?
ഇങ്ങോട്ട് ചേരിക്കണം.
ഏയ് കഴിഞ്ഞു. നന്നായി ചുമക്ക വറുത്തുണ്ട് കേട്ടാ. വറവിലാണ് അതിന്റെ ടേസ്റ്റ് കേട്ടാ. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടാ. കടുക് എണ്ണ നന്നായി ചൂടാവട്ടെ, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വേപ്പിൻ്റെ എല്ലാ പെരുകിയതാ
നമ്മുടെ സ്വന്തം വേപ്പാണ്.
നമ്മുടെ സ്വന്തം വേപ്പ്. തല മുറിച്ച് കൊണ്ടുവന്നിട്ടാ. ഒരു കതിര് കൊണ്ടുവരാൻ പറഞ്ഞപ്പോ തല മറുത്തു കൊണ്ടുവന്നു.
അത് ഒടിച്ചെടുക്കണം എന്നാ പറയാ. വേപ്പുണ്ടാടി
നല്ല മണം.
കാട്ടിയാ പോയാ അവിടുന്ന് ലോഡ് കണക്കിന് കൊണ്ടുവരാം. കാശുണ്ടോ? ഡീസൽ കാശുണ്ടെങ്കിൽ കൊണ്ടുവരാം. ആ ഉഴുന്ന്, ആ പോളി ഉഴുന്നാ പറ്റുള്ളൂ. അത് പറ്റുമോ?
മണത്തിനായിട്ടാ.
പരിപ്പ് അപ്പോൾ കുതിർത്തി വെക്കണ്ടേ? അതിങ്ങനെ പറഞ്ഞെടുത്തത് വേവോ?
ഏ കടുകിട്ട് കൊടുക്കട്ടെ. ഓക്കെ, നമ്മുടെ കടുക് നന്നായി പൊട്ടിട്ടാ. എനിക്കിത് കുറച്ച് ഉഴുന്ന് പരിപ്പിടാം,
അത് പൊട്ടോ? ഒന്ന് മൊരിയണല്ലേ?
കുറച്ച് വറ്റമുളക് കേട്ടാ, രണ്ടെണ്ണം കേട്ടാ, കുറച്ചല്ല രണ്ടെണ്ണം. നമ്മുടെ കറിവേപ്പില, സ്വന്തം കറിവേപ്പില കുറച്ച്.
ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി ട്ടാ. ഇനി ചക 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 വറക്കാം. അങ്ങനെ അങ്ങനെ ഇളക്കാം.
ചക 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 ഇളക്കാല്ലേ? കോഴിമുട്ട.
നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ നാളികേരം കുറച്ചിട്ട് കൊടുക്കാം. നന്നായി ചോക്ക വറക്കാം. ഉപ്പുമാവ് പൊതുവെ പിള്ളേർക്കൊക്കെ കഴിക്കാൻ ഇത്തിരി മടിയാണ്. അപ്പൊ നമുക്കൊന്ന് വെറൈറ്റിയിൽ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും.
മാവ് ആദ്യമൊക്കെ ഒന്നാമത്തെ റവയുടെ ആണോ എന്താണെന്നറിയില്ല, ടേസ്റ്റ് പണ്ടത്തെ ടേസ്റ്റ് ഒന്നും വരുന്നില്ല. ഗോതമ്പ് ഉപ്പുമാവ് കുഴപ്പമില്ല അല്ലേ? പിന്നെ മറ്റേ ചോളാപ്പൊടി കൊണ്ടുള്ള ഉപ്പുമാവില്ലേ, മഞ്ഞ നിറത്തിലുള്ളത്, അതൊക്കെ നല്ല രസമാണ്. റവ അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് പോരാ.
അപ്പൊ നമ്മൾ അതിന്റെ ടേസ്റ്റ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
മാറ്റിയെടുക്കും. മഞ്ഞപ്പൊടി ഇടണ്ട. അപ്പോൾ
ആ, അതൊന്നും ആവട്ടെ, നമുക്ക് ഇട്ടെടുക്കാം.
തീ കത്തണില്ലേ?
ആ, കരണ്ട് അങ്ങനെ പോയോണം പോയേക്കാം. ഹായ് കുട്ടാ.
ആ, ഇതാരാത്?
ഹായ്. ഞാൻ കിടന്ന് ഉറങ്ങായിരുന്നു.
മോറടിക്കാ, വല്യച്ഛ മോറടിക്കാ.
ആ.
Good morning.
Good morning. എന്നിട്ട്
ഉപ്പുമാവ്, വെറും ഉപ്പുമാവല്ല, എഗ് ഉപ്പുമാവ്.
വെറൈറ്റി. അത് ആ എടുത്തിടണം നമുക്ക്.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
നമ്മള് തേങ്ങയൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം നന്നായി തിളക്കട്ടെ. നമുക്ക് ഇത്തിരി ഉപ്പ് ഇടും.
അതുകൊണ്ടാണ് ഉപ്പ് വേണമെന്ന് പറയുന്നത്. ഉപ്പിട്ട് കൊടുത്ത ഉപ്പുമാവ്.
ഉപ്പുമാവ്, ഉപ്പ് കൂടുതൽ നല്ല നല്ല ഉപ്പുമാവാവുള്ളൂ.
അപ്പൊ ഉപ്പ് ഏറി മാവാവും.
നമ്മൾ ഉപ്പുമാവെന്ന് അങ്ങനെ കൊടുക്കണം, എന്താ അങ്ങനെ പറയണ?
ഉപ്പുമാവ് പണ്ടുള്ളവര് ഓരോ പേരുകൾ ഇടണം, അത് പിൻഗാമികൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരും.
അങ്ങനെയല്ലേ ഉപ്പെന്നാണ്. പിന്നെ അല്ലാണ്ട് ഉപ്പ് മാവെന്ന് ഇടേണ്ട കാര്യമില്ല. ഇത് മാവല്ലല്ലോ അല്ലേ?
അപ്പൊ റവ മാവ് എന്ന് പറയേണ്ട കാര്യമുള്ളൂ അല്ലേ?
റവ. റവ മാവെന്ന് പറഞ്ഞാൽ അരച്ചതന്നെയല്ലേ മാവെന്ന് പറഞ്ഞാൽ മാവ് റവ.
അച്ഛനല്ലേ വേറെ പറയാ.
അപ്പോൾ ഇത് വേറെ എന്തെങ്കിലും വേണം. ഉപ്പ് റവ.
അപ്പൊ അതിൽ മുളകുണ്ട്, ഇഞ്ചിൻ്റെ ഉള്ളി അതൊക്കെ പറയണ്ടേ?
അതിന് വേറെ തമിഴ്നാട്ടിൽ അതിന് ഉപ്പുമാവെന്നല്ലല്ലോ പറയാ, അതിന് വേറെ എന്തെങ്കിലും.
ചേച്ചിയുടെ ചേച്ചി.
ആ, അവരിന്നാണ് വന്നിട്ടുള്ളതാണ് ഈ സാധനം പേര്.
ആ അച്ഛാ, ചേച്ചിയുടെ അടുത്തേ ചേച്ചി പറഞ്ഞു, ചേച്ചി ദിവസം കഴിക്കണതല്ലേ.
നമ്മൾ മലയാളികൾ അങ്ങനെ പേരിട്ടു. ആ ആ
അപ്പൊ നമ്മുടെ മുട്ട നമ്മൾ തിളച്ച് ഇട്ടായിട്ടുണ്ട്. നമുക്ക് ഇനി മുട്ട ഉടച്ച് ഒഴിക്കാം.
ഇളക്കിയില്ലെങ്കിൽ അത് ഉണ്ടായിട്ട് എടുക്കൂല.
അതേ കട്ടയാകുമ്പോഴേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തേ. കൃത്യം വെള്ളമായിട്ടാ. ഇനി ഇത്ര ഇതിൽ നിൽക്കണം, നല്ല ഒന്ന് വേവുള്ളൂ. അതേ നമുക്ക് ഇളക്കി കൊടുക്കാം.
കോഴിമുട്ട.
കോഴിമുട്ടയെന്ന് പെട്ടെന്ന് തോന്നൂല കേട്ടോ, നാളികേരത്തിൻ്റെ തോന്നുള്ളൂ.
ആ മഞ്ഞക്കട പോലെ.
ഇതിന്റെ മണം, മുട്ടയുടെ മണം ഇല്ലാത്തൊരിത് ഒഴിവാക്കാട്ടോ.
കോഴിമുട്ട ഉപയോഗിക്കാത്തൊരു പിന്നെ അത് ഉപയോഗിക്കില്ലല്ലോ. ഒന്ന് മൊരിഞ്ഞ് ഇതാവട്ടെ, വെള്ളം വറ്റി
വെള്ളം വറ്റിക്കണ്ട, കറക്റ്റ് റവയായിരുന്നു.
വേവണം. ഇല്ലേ, മൂടി വെക്കണം.
വെന്തു സാധനം വെന്തു. ഇനി കുറച്ച് നേരം മൂടി കുറച്ച് വെളിച്ചെണ്ണ, നെയ്യാ വെളിച്ചെണ്ണ എന്തെങ്കിലും മുകളിൽ കൂടെ ഒഴിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇനി കുറച്ച് നേരം മൂടി വയ്ക്കും.
ഇപ്പം കറണ്ട് വന്നു കേട്ടാ. കറണ്ട് വന്നപ്പോഴേക്കാണ് കാര്യങ്ങൾ എടുക്കാറായില്ലേ?
ആ ഇത്ര നേരം കറണ്ടായിരുന്നില്ലേ, ഞങ്ങളെല്ലാം കഴിഞ്ഞ് സെറ്റായപ്പോൾ കറണ്ട് വന്നേക്കണം.
കറണ്ടില്ല.
നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക്
നെയ്യ് കഴിഞ്ഞാ
ഇല്ല കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടാ. നെയ്യുള്ളവർക്ക് ഫസ്റ്റിലേ ഇതിൽ വറക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടാ. നമ്മൾക്ക് നെയ്യ് അധികം എടുത്തു കഴിഞ്ഞാൽ ഇനി ബിരിയാണിയിലേക്കൊന്നും തികയാത്ത കാരണം കൊണ്ടാണ്.
കൊളസ്ട്രോളൊക്കെ അത് കാരണം ഒരാൾ നെയ്യില്ലാണ്ടല്ല.
ബിരിയാണിയിലേക്ക് ചേട്ടനെ എന്തോരം നെയ്യ് വേണമെങ്കിൽ ഉപയോഗിക്കൂട്ടാ, അതിനൊരു കുഴപ്പമില്ല. വേറെ എന്തിനേക്കും നെയ്യ് എടുത്താൽ കൊളസ്ട്രോളായി.
അല്ല, നമ്മൾ നെയ്യ് ബിരിയാണിയിൽ ഡാൽഡ ഉപേക്ഷിച്ചല്ലോ.
ഡാൾഡ വേണ്ടാന്ന് വെച്ചാൽ വീഡിയോസ് കണ്ടാകൂടി നമുക്ക് ഡാൾഡ
ആ, അപ്പം നെയ്യാക്കി. ഡാൽഡ കാട്ടും നല്ല നെയ്യാ, വില കൂടുതലുണ്ടെന്ന് മാത്രം. ഹോട്ടലിലൊക്കെ ഡാൽഡ ഒഴിച്ചിട്ട് നെയ്യ് മാതിരി ആക്കിയെടുക്കാം.
ആ അവർക്കല്ലെങ്കിൽ മുതലാവോ.
നമ്മൾ വീട്ടിലൊഴിക്കുമ്പോൾ
നമ്മുടെ ഹെൽത്തി നമ്മൾ നോക്കണ്ടേ.
നെയ്യിനെ നല്ലത്. കുറേശ്ശെ അത് ഒഴിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും
നെയ്യ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക മണം ടേസ്റ്റൊക്കെ വരും. തുണ്ട് നെയ്യ് നമുക്ക് മുകളിൽ കൂടെ ഒഴിച്ചാൽ മതി, അപ്പം അതിൻ്റെ മണം നമുക്ക് കിട്ടും.
കിട്ടും.
പിന്നെ നമ്മുടെ നല്ല വെളിച്ചെണ്ണയല്ലേ, അടിപൊളി വെളിച്ചെണ്ണയായ കാരണം കുഴപ്പമില്ല.
പിന്നെ ഇക്കൊല്ലം അങ്ങനെ കഴിഞ്ഞു, അടുത്ത കൊല്ലം എന്താവുന്നുണ്ടോ അറിയില്ല. നാളേരും ഇല്ല. മേടിച്ചിട്ടില്ല. അടിപൊളിയുണ്ട.
അടിപൊളി ടേസ്റ്റാ.
അതെ,
അടിപൊളി ടേസ്റ്റാ. ഇത്ര കുറച്ച് കഴിച്ചു
സൂപ്പർ.
അല്ലേ, അടിപൊളി ടേസ്റ്റ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടാ.
അത് ഇഷ്ടമില്ലാത്തവരായാലും കഴിക്കും.
ആ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പം നമുക്ക് കഴിക്കണത് എടുക്കാം അല്ലേ? ചായ വെച്ചിട്ടില്ലല്ലോ.
ഇല്ല,
അപ്പം ചായ വെക്ക്.
ചൂടിറക്കണം കഴിക്കണം കേട്ടാ.
ആ, വേഗം ചായ വെച്ചോ.
ചൂടാറിയ ടേസ്റ്റ് പോയി. അപ്പം നമ്മുടെ
ബ്രൂ കോഫി ഇല്ലേ? ബ്രൂ അല്ലേ അത്?
ബ്രൂ ആണ്. ബ്രൂ കോഫി നമ്മൾ പാല് തിളച്ചതിന് ശേഷം ഓഫാക്കിയിട്ടാ ഇടാ, അതിൻ്റെ മണം ഗുണമൊന്നും പോവില്ല.
ഇത് ഏഴ് ഏലക്കായ ഇട്ടിട്ടുണ്ട് അല്ലേ? ഇത് ശരിക്ക് ഹോട്ടലിലൊക്കെ മുകളിൽ കുറച്ച് ഇതിട്ടിട്ട് ഒറ്റ ഇളക്കളിയില്ല, നല്ല ഗ്ലാസ്സിലിടും.
ആ തിളയ്ക്കുമ്പോൾ ഇടില്ല, അല്ലെങ്കിൽ തിളച്ച അതിൻ്റെ ഗുണം പോവും. ഗ്ലാസ്സിലിടുള്ളൂ.
അത് നല്ലൊരു ഫ്ലേവറായിരിക്കും. അങ്ങനെ ഒരു വര വര മാതിരി ഇങ്ങനെ കാണാം, ഭംഗിയാണ്.
കാണാൻ നല്ല ചിലരിങ്ങനെ ലവിൻ്റെ ചിന്തയിലൊക്കെ. അപ്പൂസിന് പൊതുവെ ഉപ്പാവ് ഇഷ്ടമില്ലാത്തതാട്ടാ.
സൂപ്പർ.
എങ്ങനെയാ
സത്യസന്ധമായിട്ട് പറയണം കേട്ടാ.
ആ സൂപ്പർ.
കഴിക്കാത്താണ് ഉപ്പാവെന്ന് പറയുമ്പോ ഓടി പോണ ആളാണ്. ഇഷ്ടായില്ലേ? ഇതേമാതിരി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാട്ടാ, പിള്ളേർക്കും ഒക്കെ ഇഷ്ടാവും. എല്ലാ മക്കൾക്കും ഇതുമാതിരി ഉണ്ടാക്കി കൊടുക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ പൊട്ടിക്കുകയും ചെയ്യാം.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെല്ലാവർക്കും
Bye
Bye
bye bye.
bye.
bye bye.